ഇന്ത്യ ഇംഗ്ലണ്ട് ആദ്യ ടെസ്റ്റിൽ 190 റൺസിന്റെ ലീഡ് സ്വന്തമാക്കിയിട്ടും ഇന്ത്യക്ക് തോൽക്കേണ്ടി വന്നു. ഇംഗ്ലണ്ടിനെതിരായ ഹൈദരാബാദ് ടെസ്റ്റിൽ കൈപ്പിടിയിലിരുന്ന മത്സരം കളഞ്ഞുകുളിച്ച് തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു Rohit Sharma യും സംഘവും. 28 റൺസിന്റെ വിജയവുമായി ഇംഗ്ലണ്ട് 5 ടെസ്റ്റുകളുടെ പരമ്പരയിൽ 1-0 ലീഡെടുത്തപ്പോൾ ഇന്ത്യയുടെ തോൽവിക്ക് കാരണമായത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, സെഞ്ചുറി പിന്നിട്ട ശേഷം ഒലി പോപ്പിന്റെ 2 ക്യാച്ചുകളാണ് ഇന്ത്യ പാഴാക്കിയത്. അക്സർ പട്ടേലും KL രാഹുലുമാണ് കൈയൊഴിഞ്ഞ് ഇംഗ്ലീഷ് ബാറ്ററെ സഹായിച്ചത്. വീണ് കിട്ടിയ അവസരങ്ങൾ മുതലാക്കിയ പോപ്പ് ഇന്ത്യക്ക് മേൽ വൻ സ്കോർ പടുത്തുയർത്തി. മറ്റൊന്ന്, ഇംഗ്ലണ്ടിന്റെ രണ്ടാം ഇന്നിംഗ്സിലെ അവസാന ഓവറുകളിൽ തന്നെ പിച്ച് കൃത്യമായ സൂചന കാട്ടിയിരുന്നു. ടോം ഹാർട്ട്ലിയെ മടക്കിയ അശ്വിന്റെ പന്ത് ഒട്ടും ബൗൺസ് ചെയ്തില്ല. ഈ മുന്നറിയിപ്പ് അവഗണിച്ച് ഇന്ത്യൻ ബാറ്റർമാർ കളിച്ചപ്പോൾ രണ്ടാം ഇന്നിംഗ്സിൽ ആതിഥേയരുടെ 9 വിക്കറ്റുകളും പിഴുതത് സ്പിന്നർമാരായിരുന്നു. ജഡേജ മാത്രം റണ്ണൌട്ടായി. 7 വിക്കറ്റുകളാണ് സ്പിന്നർ ടോം ഹാർട്ട്ലി രണ്ടാം ഇന്നിംഗ്സിൽ കരസ്ഥമാക്കിയത്. അതേസമയം മത്സരത്തിലെ ഒലി പോപ്പിന്റെ ഇന്നിംഗ്സാണ് തങ്ങളുടെ വിജയം തട്ടിമാറ്റിയത് എന്ന് Rohit Sharma പറയുകയുണ്ടായി. തങ്ങൾ മികച്ച ലൈനിലും ലെങ്തിലും പന്തെറിഞ്ഞിട്ടും ഒലി പോപ്പ് വളരെ മികച്ച പ്രകടനത്തോടെ ഇംഗ്ലണ്ടിനെ വിജയത്തിൽ എത്തിക്കുകയായിരുന്നു. എവിടെയാണ് പിഴവ് പറ്റിയത് എന്ന് കൃത്യമായി പറയാൻ പോലും സാധിക്കുന്നില്ല. ആദ്യ ഇന്നിംഗ്സിൽ 190 റൺസിന്റെ ലീഡ് ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു. ഞങ്ങൾ ബാറ്റിങ്ങിൽ വളരെ മികച്ച പ്രകടനം പുറത്തെടുത്തു എന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ മറുപടി ബാറ്റിങ്ങിൽ ഒലി പോപ്പ് മികച്ചു നിന്നു. അവിസ്മരണീയ ബാറ്റിംഗായിരുന്നു ഒലി പോപ്പ് കാഴ്ചവെച്ചത്. ഇന്ത്യൻ സാഹചര്യത്തിലെ ഒരു വിദേശ ബാറ്ററുടെ ഏറ്റവും മികച്ച പ്രകടനമാണ് കാണാൻ സാധിച്ചത്. വളരെ അവിസ്മരണീയമായ ഇന്നിംഗ്സാണ് പോപ്പ് കളിച്ചത്. പോപ്പിന് ആശംസകൾ അറിയിക്കുന്നു, Rohit പറഞ്ഞു. സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഒരു ടീമെന്ന നിലയിൽ ഞങ്ങൾ പരാജയപ്പെട്ടു. രണ്ടാം ഇന്നിംഗ്സിൽ വേണ്ട രീതിയിൽ ബാറ്റ് ചെയ്യാനും ഞങ്ങൾക്ക് സാധിച്ചില്ല. അവസാന വിക്കറ്റിൽ സിറാജും ബുംറയും ചേർന്ന് മത്സരം അഞ്ചാം ദിവസത്തേക്ക് കൊണ്ടുവരണം എന്നതായിരുന്നു ഞങ്ങൾക്കാവശ്യം. എന്നിരുന്നാലും ഞങ്ങളുടെ വാലറ്റ ബാറ്റർമാർ വളരെ മികച്ച രീതിയിൽ തന്നെ പോരാട്ടം നയിക്കുകയുണ്ടായി. മത്സരത്തിൽ ബുദ്ധിപരമായി ചില തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല എന്ന് ഞാൻ കരുതുന്നു എന്നും Rohit കൂട്ടിച്ചേർത്തു.